പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ franceലേക്കാണ് പോകുന്നത്. നമുക്ക് franceലാണ് ലോഡ് കൊടുക്കാനുള്ളത്. ഇപ്പോൾ ജർമ്മനിയിലാണുള്ളത്. ഇവിടുന്ന് ലോഡ് ഇല്ല, ലോഡ് നമുക്കുള്ളത് നെതർലാൻഡ്സിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യം നെതർലാൻഡ്സ് പോയിട്ട് നെതർലാൻഡ്സിൽ നിന്ന് ബെൽജിയം വഴി നമ്മൾ ഇനി franceലോട്ട് പോവുക. അപ്പം ഇതാ ഇവിടുന്ന് സ്റ്റാർട്ടാവുക. സാധനമൊക്കെ അവിടെ റെഡി ആയിട്ടിരിക്കുക. സാധനം പോയി എടുത്ത് നേരെ കൊടുക്കുക. അപ്പം franceലോട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ബെൽജിയം കഴിഞ്ഞിട്ട് ബെൽജിയം ബോർഡർ തൊട്ടിട്ട് നമ്മൾ പിന്നെ ഹൈവേ പോകത്തില്ല. ടോൾ റോഡ് ഓഫ് ചെയ്തിട്ട് അകത്തൂടെയുള്ള വഴി കൂടെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ കുറച്ച് സമയം എടുക്കും. കാരണം അകത്തൂടെയുള്ള വഴിയൊക്കെ നല്ല ദൂരത്തിലായിരിക്കും. അതുമാത്രമല്ല ട്രാഫിക് ഉണ്ടായിരിക്കും, ചെറിയ വഴിയായിരിക്കും, നമുക്ക് ഒത്തിരി സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് സമയമെടുത്തേ നമ്മളിനി ചെല്ലുള്ളൂ. franceലോട്ടൊക്കെ പോകുമ്പോൾ ആദ്യം ചെയ്യേണ്ട, ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ടോള് ഒഴിവാക്കിയാണ് പോകുന്നത്, മെയിൻ റോഡിൽ കൂടെ അല്ല. അപ്പം ഡീസൽ അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ franceൽ ഡീസലിനൊക്കെ വില കൂടുതലൊക്കെയാണ്. അപ്പം ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പറ്റുമ്പോഴൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഡീസൽ ഫുള്ളാക്കി അങ്ങ് വെക്കും franceലോട്ട് കയറുന്നതിന് മുമ്പും. അല്ല കയറി കഴിഞ്ഞാണെങ്കിലും വലിയ ഒരു അര ടാങ്ക് പോലും എത്തിയിട്ടില്ലെങ്കിലും ചിലപ്പോൾ ഒരു പമ്പ് കാണുവാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ അങ്ങ് ഡീസൽ അടിച്ച് വെക്കും. അതാണ് എപ്പോഴും നല്ലത്. കാരണം ഈ പല പ്രാവശ്യം എനിക്ക് franceൽ പോയിട്ട് ഇതുപോലെ പെട്രോൾ അടിക്കാൻ പറ്റാതെ ഒത്തിരി കിടന്ന് ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഒരു മുൻകരുതലായിട്ട് ഇങ്ങനെ എപ്പോഴും ഫുൾ ടാങ്ക് അടിച്ചു വെക്കും ഞാൻ. ഇതാ നമ്മൾ നെതർലൻഡ്സ് കയറാൻ വേണ്ടി പോവാ. കണ്ടല്ലോ, 1 കിലോമീറ്ററും കൂടെ ഉള്ളു നെതർലൻഡ്സ് ബോർഡറിലേക്ക്. അപ്പോൾ ഇത് എന്താണോ ട്രക്കെല്ലാം ഇങ്ങനെ വഴിയിൽ എന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് വല്ല പാർക്കിംഗ്, ഇവരുടെയൊക്കെ മറ്റേ ടാക്കോടെ ഇത് സമയം കഴിഞ്ഞ് കാണും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ നിർത്തിയൊക്കെ ഇട്ടിരിക്കുന്നത് ഇത്രയും നേരം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ ബോർഡറിൽ വലിയ അങ്ങനെ ചെക്കിങ് കാര്യങ്ങളൊന്നുമില്ല. ആളുണ്ട്, അവർ നമ്മൾ വണ്ടിയൊക്കെ നോക്കി സിംഗിൾ ലൈനാക്കിയൊക്കെ കടത്തി വിടുന്നത്. പിന്നെ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി ഇവരുടെ ബോർഡർ കടന്ന് അകത്തോട്ട് കയറി കഴിയുമ്പോഴേക്കും ഒരു ബൈക്കേൽ ഫോളോ ചെയ്ത് വന്നിട്ട് നമ്മളെ ഇവരുടെ വേറെ അകത്തൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് നമ്മളെ വിളിച്ചുകൊണ്ട് പോകും. അവിടെ കൊണ്ടുപോയിട്ടാണ് ഇവർ നമ്മളെ ബാക്കി ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടം തൊട്ട് അങ്ങോട്ട് ഇനി നെതർലാൻഡ്സ് ആണ്. ഇതാ നെതർലാൻഡ്സ് കയറി. അപ്പം ചിലരുടെ മുമ്പോട്ട് ചെല്ലുമ്പോഴേക്കും അവർക്ക് അവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ വരും. അത് അവിടെ ഉണ്ട്, ചെക്കിങ് ഉണ്ടായിരുന്നു. ചെക്കിങ് കഴിഞ്ഞു. അവർ വണ്ടി നിർത്തി. അവരങ്ങനെ ഒന്നും ചോദിച്ചില്ല. അവർ എവിടെ പോകുന്നു, ഡെസ്റ്റിനേഷൻ എങ്ങനെ, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ചോദിച്ചുള്ളൂ. നമ്മൾ കാര്യം പറഞ്ഞപ്പോൾ ഓക്കെ പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഇനി ഇവിടുന്ന് ഒത്തിരി നെതർലൻഡ്സ് ബോർഡർ കയറിയിട്ട് ഒത്തിരി ദൂരമൊന്നും പോകണ്ട. ഒരു 65 കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലോഡ് കയറ്റാനുള്ള സ്ഥലം എത്തുക. DSV അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. ഞാൻ ഇതിനു മുമ്പും കുറേ പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. അവർ ഈ സപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ വണ്ടിയുടെയൊക്കെ ഈ കാറ് അല്ലെങ്കിൽ ഈ കാറിൻ്റെ കുറവാണ്. അവർ സ്കോഡയ്ക്കാണ് മെയിനായിട്ട് കൊടുക്കുന്ന കാറിൽ. പക്ഷേ അവർ ഈ വോൾവോ, മാൻ അങ്ങനെയുള്ള വലിയ വലിയ ട്രക്ക് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഈ ട്രക്കിൻ്റെ പല പാർട്സും സപ്ലൈ ചെയ്യുന്നൊരു വലിയൊരു ആൾക്കാരാണ് അവർ. അവർ ഒത്തിരി പാർട്സ് വണ്ടിയുടെ അവർ കൊടുക്കുന്നുണ്ട്. ഞാൻ ഒത്തിരി പ്രാവശ്യം സ്വീഡനിൽ വോൾവോയിലൊക്കെ പോയിട്ടുണ്ട് അവരുടെ അടുക്കൽ നിന്ന് സാധനം കൊടുക്കാനായിട്ടൊക്കെ. അങ്ങനെയൊക്കെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ നിന്ന് ഫ്രാൻസിലോട്ടാണ് പോകുന്നത് സാധനം. അത് ഏതോ ഇതുപോലെ കമ്പനിയല്ല, അത് ഇവരുടെ അടുക്കൽ നിന്ന് എടുത്തിട്ട് അത് അവിടെ സബ്ബായിട്ട് ചെയ്യുന്ന ഏതോ ഒരു കമ്പനിയിലോട്ടാണ് ഇത് കൊടുക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മളിവിടെ വന്നു. പക്ഷെ നമുക്ക് കമ്പനി തന്ന അഡ്രസ്സ് മാറിപ്പോയി. നമ്മൾ ലോഡ് കയറ്റാൻ വന്ന കമ്പനിയുടെ പേര് VDL എന്നാണ്, DSV എന്നല്ല VDL എന്നായിരുന്നു. അപ്പോൾ ഈ VDL എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നെതർലാൻഡിൽ ഈ ഒരു ഏരിയ മൊത്തം ഈ ഇരിക്കുന്ന വെയർ ഹൗസും ബിൽഡിങ്ങും കാര്യങ്ങളും മൊത്തം അവരുടെയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും അവരുടെ. അപ്പോൾ അവരുടെ തന്നെ പല ഇതായിട്ട് ഇങ്ങനെ പോയിരിക്കുകയാണ് ഇവിടെ മൊത്തം. അപ്പം ഇതുണ്ടല്ലേ, ഇത് മറ്റൊരെണ്ണം VDLൻ്റെ, ആ അപ്പുറത്ത് കാണുന്ന ഒരെണ്ണം, ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന ഒരെണ്ണം, അങ്ങനെ പല ടൈപ്പിൽ ഇവർ ഇതിങ്ങനെ അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്തുമായിട്ട് ഇവരുടെ ഇതിങ്ങനെ അവരിങ്ങനെ മാറ്റി കൊടുത്തിരിക്കുക. അപ്പം നമുക്ക് കമ്പനി തന്ന അഡ്രസ്സ് ചെന്നപ്പോൾ അവിടെ അല്ല, അപ്പം അവർ വേറൊരു ഇത് തന്നു, അങ്ങോട്ട് ചെന്നാൽ മതി. അപ്പം നമ്മളിവിടെ ഇപ്പോൾ പോയടത്തും അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇതിനു മുമ്പ് കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പം നമ്മളോട് ജസ്റ്റ് അവരൊന്ന് പറഞ്ഞാൽ മതി, ഇന്ന സ്ഥലത്താണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവം കിട്ടുമെന്ന് പറഞ്ഞാൽ ഓക്കെ. ഇതാ ഇവിടെയാണ്, ദാ ഈ കാണുന്നതാണ് നമുക്ക് ലോഡ് കയറ്റാനുള്ള സ്ഥലം. ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ ഇപ്പോൾ വന്നു. ഇവിടെ വന്നപ്പോഴേക്കും നിങ്ങൾക്ക് കാണാമോയെന്ന് എനിക്കറിയില്ല. ഇവിടെ അതുണ്ടല്ലേ ഫ്രണ്ടിൽ ഒരു ഇതൊക്കെ ഉണ്ടാക്കി, ഇതൊക്കെ വണ്ടിയുടെ ഒക്കെ ഓരോ പാർട്സാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ചു ഇതാണ് സ്ഥലം. അപ്പോൾ സാറിന് മിക്കവാറും ഇവിടെ തന്നെയാണ് വരാറ്. ഇവിടുന്നാണ് നമ്മൾ മാൻ അല്ലെങ്കിൽ വോൾവോ അങ്ങനെയുള്ള, ഇപ്പം മാൻ ജർമ്മനി അല്ലെങ്കിൽ വോൾവോ സ്വീഡൻ പോകുന്നത്. ഇപ്പം നമ്മൾ ഫ്രാൻസിലെ റെനോൾട്ടിലേക്കാണ് പോകുന്നത്. റെനോൾട്ടിൻ്റെ ട്രക്ക് മാനുഫാക്ചറിങ് പ്ലാന്റിലോട്ടാണ് സാധനം കൊടുക്കാനായിട്ട് പോകുന്നത് ഇവിടുന്ന്. അതായത് കണ്ടല്ലോ, നമ്മളിപ്പം നെതർലാൻഡ്സിലാണ്. ആ പമ്പാണ്, പമ്പിൻ്റെ സൈഡിൽ പാർക്കിങ് വന്നിരിക്കുന്നത്. അപ്പം ഈ പമ്പ് കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങുന്നതിൻ്റെ അവിടെ തന്നെയാണ് ബെൽജിയം ബോർഡർ. ഇത് നേരെ നമ്മൾ ഈ പമ്പിൻ്റെ അകത്ത് പോയി ഇതിലേ കയറി വെളിയിലോട്ട് ഇറങ്ങുന്നത് ബെൽജിയം ബോർഡറിലോട്ടാണ് ഇറങ്ങുന്നത്. അപ്പം കുറച്ച് നേരം വണ്ടി ഇവിടെ നിർത്തിയിട്ടാണ് നമ്മൾ ലോഡ് കയറ്റിയിട്ട് പിന്നെ എങ്ങും പോയിട്ടില്ല. കുറേ നേരമായിട്ട് ഇവിടെ തന്നെ നിർത്തിയിട്ടേക്കാം. അപ്പോൾ ഓർത്ത് കുറച്ച് നേരം കഴിഞ്ഞ് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് പതിയെ പോകാമെന്ന് വിചാരിച്ച് ഇവിടെ ഇട്ടിരിക്കുക. അപ്പോൾ ദാ ഇവിടെ നല്ല രസമുണ്ട് ഇവിടെ. കാരണം വെച്ചാൽ ഇവിടെ അങ്ങോട്ട് വേറൊന്നും ഇല്ല, എനിക്ക് തോന്നുന്നത് ഫോറസ്റ്റ് പോലത്തെ ഏരിയ ആണ്. പക്ഷേ ഇവിടെ കുറച്ചകത്തുനിന്ന് അവർ മറ്റേ അകത്ത് മറ്റേ ഇത് ഇട്ടിട്ടുണ്ട്, കമ്പിയൊക്കെ വെച്ച് കെട്ടിയിരിക്കും. അതുകൊണ്ട് അകത്തോട്ടൊന്നും കയറാനൊന്നും പറ്റത്തില്ല. പക്ഷേ നമ്മൾ സ്വീഡനിലോട്ടൊക്കെ ചെന്ന് കഴിയുമ്പോഴേക്കും നേരെ തിരിച്ചാണ്. നമുക്ക് ഇതുപോലെ പാർക്കിംഗ് ഉണ്ടെങ്കിൽ പാർക്കിങ്ങിന് സൈഡിൽ ഫോറസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തോട്ട് പോകാനും എല്ലാത്തിനും ഇടയുണ്ട്. കാരണം അവിടെ ഹണ്ടിങ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് സ്വീഡൻ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് ഈ അകത്തോട്ട് പോയി ഇതൊക്കെ നോക്കി കാണാനൊക്കെ ഉള്ളൊരു ഇത് സെറ്റപ്പൊക്കെ ഉണ്ട് അവിടെ. ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ പമ്പിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയ അപ്പോഴേ ബെൽജിയം ബോർഡറാണ്. ഇതാണ് ബെൽജിയം ബോർഡർ.
നമ്മളിതാ കണ്ടല്ലോ ബെൽജിയത്തിന്റേത്. നമ്മളങ്ങനെ ബെൽജിയം ബോർഡർ ക്രോസ് ചെയ്തിരിക്കുന്നു. ഇനി തൊട്ട് നമ്മൾ യാത്ര ചെയ്യുന്നത് ബെൽജിയത്തിലൂടെയാണ്. നമ്മൾ ഏകദേശം ഒരു 180 കിലോമീറ്റർ അടുത്തേ ബെൽജിയത്തിനകത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് franceലേക്ക് കയറും. പിന്നെ ബാക്കി ഫുള്ള് franceൻ്റെ അകത്തൂടെയാണ്. പിന്നെ franceൻ്റെ അകത്താണ് കുറച്ച് പാട്. കാരണം നമ്മൾ ഹൈവേ പോകുന്നില്ല, നമ്മൾ അല്ലാതെയുള്ള വഴി കൂടെയാണ് പോകുന്നത്. കുറേ സമയമെടുക്കും, സമയം ഒത്തിരി എടുക്കും. അതാണ് പ്രശ്നം. അപ്പോൾ ഇതാ നമ്മളിപ്പം ബെൽജിയത്തിലാണുള്ളത്. അപ്പം ബെൽജിയത്തിൽ കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് എനിക്ക് ഒരു കാര്യം പറയണമെന്ന് തോന്നിയത്. ദാ ഈ സൈഡിൽ നടുക്ക് കണ്ടല്ലോ അല്ലേ, നടുക്ക് ഈ ഇതിൻ്റെ അകത്ത് നിങ്ങൾ സ്ട്രീറ്റ് ലൈറ്റ്, ഇത് സ്ട്രീറ്റ് ലൈറ്റാണ്. ഇത് നമുക്ക് യൂറോപ്പിൽ ഞാൻ വേറെ എങ്ങും അങ്ങനെ കണ്ടിട്ടില്ല. ഇത് ബെൽജിയത്തിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം. അത് മറ്റൊന്നുമല്ല, ഇവർ ഈ ഹൈവേയിലാണെങ്കിൽ പോലും, ബെൽജിയം അത്യാവശ്യം ഒരു വലിയൊരു കൺട്രിയാണ്. ഇപ്പം എന്തിന് ഇപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് കിടപ്പുണ്ട് ലക്സംബർഗ്. ഇപ്പോൾ ലക്സംബർഗ് വളരെ ചെറിയൊരു കൺട്രി, അവിടെ പോലും കാണാത്ത ഒരു കാര്യമാണ് ഈ ബെൽജിയത്തിലുള്ളത്. ബെൽജിയത്തിൽ ഹൈവേ ആയിക്കോട്ടെ, നമുക്ക് ഇപ്പോൾ ടൗൺ ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ഏതൊരു സ്ട്രീറ്റിലായിക്കോട്ടെ, ഇവർ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ലൈറ്റ് ഇട്ടെന്ന് പറഞ്ഞാൽ ഹൈവേ പോലും, ഈ ഹൈവേ എത്ര കിലോമീറ്ററാണ് ഒരു ഹൈവേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഹൈവേ ഇപ്പം എങ്ങോട്ട് നെതർലൻഡ്സ് കണക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്രാൻസ് കണക്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ജർമ്മനിക്ക് തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ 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 ഒത്തിരി പോകുന്നൊരു ഹൈവേ ആണ് ഈ ബെൽജിയത്തിനകത്ത് മൊത്തമുള്ളത്. ഇവർ ഈ പോകുന്ന ഹൈവേ ഫുള്ള് ഏത് എവിടെ ആയിക്കോട്ടെ, ബെൽജിയത്തിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ എല്ലായിടത്തും ഇവർ ഇതുപോലെ ലൈറ്റ് ഇട്ടിരിക്കുക. രാത്രിയാകുമ്പോഴേക്കും നമുക്ക് എല്ലായിടത്തും ലൈറ്റ്. നമുക്ക് ജർമ്മനി പോലും ഈ ഒരു ഇത് കാണാൻ പറ്റില്ല. കാരണം ജർമ്മനി അത്യാവശ്യം ഒരു സാമ്പത്തികമായിട്ട് നല്ല മുന്നോട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷെ അവിടെ പോലും നമുക്ക് ഈ അവർ പോലും ഹൈവേയിൽ ഇതുപോലെ ചെയ്തിട്ടില്ല, ഇതുപോലെ ലൈറ്റ് ഇട്ടിട്ടില്ല. ഇവർ ബെൽജിയത്തിലാണ് ഇത് കണ്ടിട്ടുള്ളത്. രാത്രിയാകുമ്പം എവിടെ പോയാലും നമുക്ക് ഏതൊരു ഹൈവേയിലാണെങ്കിലും എല്ലായിടത്തും വെട്ടം ഉണ്ടായിരിക്കും. ഇവിടെ നമുക്ക് വേറെ പല സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കാണാം ഇരുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇരുട്ടായിരിക്കും ചില സമയത്തൊക്കെ. അവിടെ നിന്ന് ഒരു വെട്ടം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചു പോകും. അതുപോലത്തെ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലായിടത്തും ഇതുപോലെ ഫുള്ള് ലൈറ്റാണ്. അത് ഇവർ ഈ കറണ്ടിൻ്റെ ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇവർക്ക് വിൻമില്ലുണ്ട്, അല്ലെങ്കിൽ മറ്റേ തെർമൽ പവർ പ്ലാന്റ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ. പക്ഷെ അതിൻ്റെ അകത്തു നിന്നൊക്കെ ഇവർക്ക് ഈ ഹൈവേ വരെ ലൈറ്റ് ഇടാനായിട്ടുള്ള കറണ്ട് ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നെങ്കിൽ വലിയൊരു കാര്യം തന്നെയാണത്. രാവിലെ കാണിച്ച പോലെ ഇത് franceന് ബോർഡറാണ്. franceന് ബോർഡറിന് തൊട്ടടുത്ത് മുമ്പുള്ളൊരു പാർക്കിങ്ങാണ്. ഈ ഇതിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഫ്രാൻസ് ബോർഡർ. അപ്പം ഇവിടെ നിർത്തിയതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ഫോണിൽ നെറ്റൊന്നും കിട്ടുന്നില്ല കുറച്ച് നേരമായിട്ട്. അപ്പം നെറ്റൊക്കെ കിട്ടിയിട്ട് വേണമെങ്കിൽ പോകാനായിട്ട്. കാരണം ഇവിടുന്ന് നമുക്ക് വെറുതെ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ franceലോട്ട് നമ്മൾ ടോൾ ഓഫ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴേക്കും ടോള് മാപ്പ് സെറ്റ് ചെയ്ത് ടോൾ ഓഫ് ചെയ്ത് വേറെ റൂട്ട് കയറി പോകണം. അപ്പോൾ കുറച്ച് അത് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക അവിടെ. അത് കിട്ടിയിട്ട് വേണം ഇനി ഇതാക്കിയിട്ട് ലൊക്കേഷൻ ഇത് മാപ്പ് അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവരത് ഓക്കെ ആണോ ഇല്ലയോ എന്ന് പറയും. അങ്ങനെ ആ റൂട്ട് കയറി പോകും. അതാ സാധാരണ ചെയ്യാറ്. ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രാൻസ് ബെൽജിയം ബോർഡർ ക്രോസ് ചെയ്യുക. നമ്മൾ ആ പാർക്കിങ്ങിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയാൽ തന്നെ ഫ്രാൻസ് ബെൽജിയം ബോർഡറാണ്. നമ്മളങ്ങനെ ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്ത് ഇനി വഴിയിലൊരു ശകലം ദൂരം പോയിട്ട് നമ്മൾ ഹൈവേന്ന് മാറി പോവുക. പിന്നെ നമ്മൾ ഹൈവേയിലോട്ട് കയറത്തേ ഇല്ല. നമ്മൾ ഫുള്ള് അകത്തൂടുള്ള റോഡിൽ കൂടെ മാത്രമേ പോവുള്ളൂ. കാരണം ടോളില്ലാതെ ഫ്രാൻസിലൊന്നും ടോൾ കൊടുക്കും. കാരണം എപ്പോഴും ഒന്നും ഫ്രാൻസിലോട്ടൊന്നും ഇവർക്ക് ലോഡില്ല. ഫ്രാൻസ്, ഇറ്റലിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇറ്റലിയിൽ നമുക്ക് ടെലിപാസ് എന്ന് പറയുന്ന ഒരു സാധനമാണ് ടോളിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് വണ്ടിയെ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളോട് കമ്പനി പറയുവാണ് ഇന്ന പോലെ നിങ്ങൾ ടോൾ റോഡ് ഉപയോഗിച്ചോളൂ, ടോളുള്ള വഴി കൂടെ പൊക്കോളൂ എന്ന് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഈ അത് ഉപയോഗിച്ചോളൂ. കാരണം ചില ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് എത്തിക്കാനായിട്ടുള്ളത് കിട്ടും. അപ്പോൾ ഇവർ നമ്മളോട് പറയും ഹൈവേ കൂടെ പോയിട്ട് ഇന്ന പോലെ പെട്ടെന്ന് കൊടുത്തോ എന്നുള്ള രീതിക്ക് പറയും. അപ്പം മാത്രമേ നമ്മൾ ടോൾ റോഡ് ഉപയോഗിക്കൂ. അല്ലാത്തപ്പോഴെല്ലാം ഇറ്റലി, സ്പെയിൻ, പിന്നെ പോർച്ചുഗൽ ഞാൻ പോയിട്ടില്ല. ഇറ്റലി, സ്പെയിൻ, ഫ്രാൻസ്, ഇത്രയും സ്ഥലത്ത് നമ്മൾ ടോൾ ഒഴിവാക്കി. ഹംഗറിയിലും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഞാൻ പറഞ്ഞ ടോൾ ഒഴിവാക്കി പോക്കിതാ. നമ്മളിതുപോലെയുള്ള അകത്തൂടെയുള്ള ടൗൺ എല്ലാ വഴികളും കയറി ചെറിയ ചെറിയ വഴികളൊക്കെ കയറി ഹൈവേ ഒന്നും പോകാതെ ഇങ്ങനെ പോവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മിക്കയിടത്ത് സ്പീഡെന്ന് പറയുന്നത് 50, 70 അത്രയൊക്കെ ഉള്ളൂ. അതിൽ കൂടുതൽ മാക്സിമം 90 വരെ പോകും, അത്രയൊക്കെ വരുള്ളൂ. അതിൽ കൂടുതലൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പം മിക്കതും ഇങ്ങനെ തന്നെയായിരിക്കും. ഇനി മിക്കതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് ഇനി ലോഡിറക്കുന്നിടം വരെ പോകാനുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഒത്തിരി സമയമെടുക്കുന്നത് ഈ കൊണ്ട് ഇത് ഈ ഫ്രാൻസിലൂടെയൊക്കെ പോയിട്ട് ഇത് ഇറക്കാനായിട്ട് നല്ലപോലെ സമയമെടുക്കും. പിന്നെ നമുക്ക് പാർക്കിങ്ങൊക്കെ ആണെങ്കിലും കിട്ടാനായിട്ടൊക്കെ ഒരു ശകലം ബുദ്ധിമുട്ടാണ് ഇങ്ങനെ പോകുമ്പോൾ. അത് നമുക്ക് വലിയൊരു പ്രശ്നമാണ് ഈ പാർക്കിങ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്. നമുക്ക് ഇങ്ങനെ പോകുമ്പോഴേക്കും ഒരു വലിയൊരു ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഈ അകത്തൂടെയുള്ള റോഡ് കയറി പോകുന്നത് ഫ്രാൻസിൻ്റെ പ്രശ്നം കൊണ്ടൊന്നുമല്ല, നമ്മുടെ കമ്പനിയുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. കമ്പനിയുടെ ഒരു പ്രശ്നമല്ല, അതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഹൈവേയിൽ ടോള് കൊടുത്ത് പോകുന്നത് ഈ ഫ്രാൻസിൽ ഇപ്പോൾ ഈ ലോഡ് ഇറക്കാൻ പോകുന്നത് ഇവർക്ക് ഭയങ്കര നഷ്ടമാണ്. വെച്ചാൽ വല്ലപ്പോഴുമൊക്കെ നമ്മൾ എപ്പോഴും ഒന്നും നമ്മളങ്ങനെ ഫ്രാൻസിലോട്ടൊന്നും വരുന്നില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുള്ളൂ. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് ഇത്രയും പൈസ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ലോഡിന് ചിലപ്പോൾ ഇവർക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഭയങ്കരമായിട്ട് കുറയുമായിരിക്കും. അതുകൊണ്ടാണ് ചിലപ്പോൾ ഇവർ ഇത് എടുത്ത് പോകാത്തത്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അതാണ്. ഫ്രാൻസിൽ ടോള് ഒത്തിരി കൊടുക്കാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ മറ്റേ ഇറ്റലിയിൽ ഭയങ്കര കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈവേയിലോട്ട് ഇറങ്ങുന്നിടത്ത് ടോള്, ഹൈവേന്ന് തിരിച്ചിറങ്ങിയ ടോള്, പോകുന്ന വഴിക്ക് മുക്കിന് മുക്കിന് ടോള്, ഇതാണ് ഇറ്റലിയിലെ അവസ്ഥ ഹൈവേ കൂടെ പോയി കഴിഞ്ഞാൽ ഉള്ളത്. അത് പിന്നെ ടെലിപാസ് ആയതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല എത്ര രൂപ വെച്ച് കൊടുക്കണമെന്നുള്ളത്. ഇവിടെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഹൈവേയിൽ ടോള് പേ ചെയ്ത് വേണം പോകാൻ തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവർ അതെടുക്കാത്തത്. ഈ ഇറ്റലിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ നിന്ന് കാശൊന്നും കൊടുക്കണ്ട. വണ്ടിയിൽ ടെലിപാസ് ഉണ്ട്, ടെലിപാസ് ഓൾറെഡി ചാർജ് ചെയ്ത് വെച്ചിരിക്കും, അതിൻ്റെ അകത്തുനിന്ന് പൊക്കോളും. ഇവിടെ പൈസ കൊടുത്ത് പോകേണ്ടി വരുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ ചെയ്തത്. കാരണം ഞാൻ ഇതുവരെ ഫ്രാൻസിൽ ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഹൈവേ കൂടെ ഒന്നും അങ്ങനെ ഇതുവരെ പോയിട്ടേ ഇല്ല. അകത്തൂടെയുള്ള റോഡിൽ കൂടെ പോയുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിതിലെ കൂടെ പോകുമ്പോൾ സമയം ഒത്തിരി വേണം, ഡീസൽ വേണം, അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട് അകത്തൂടെ പോകുമ്പോൾ. പക്ഷേ നമുക്ക് ഈ യൂറോപ്പിൻ്റെ ഭംഗി ശരിക്കും എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള വഴി കൂടെ പോയാലേ അത് കാണാനും അറിയാനും പറ്റുള്ളൂ. കാരണം നമ്മൾ ഓരോ സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ ഉള്ള കാഴ്ചകൾ, ഓരോ ടൗൺ എന്തൊരു ഭംഗിയാണെന്നറിയോ ഓരോ ടൗണ് കാണാനും അതിൻ്റെ പരിസരങ്ങളും, അല്ലെങ്കിൽ അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം, അല്ലെങ്കിൽ അതിലേക്കൂട്ടൊരു ഒരു തോട് പോലത്തെ ഒരു സാധനം പോകുന്നുണ്ടായിരിക്കും, അതിൻ്റെ സൈഡൊക്കെ അവർ സെറ്റാക്കി വെച്ച് മൊത്തത്തിൽ ആ ഒരു പ്രദേശം തന്നെ അവർ ഒരുക്കിയിരിക്കുന്ന ഒരു രീതിയും എല്ലാം വളരെ നല്ലൊരു ഭംഗിയാണ് നമ്മളിതിലേക്കൂടെയൊക്കെ പോകുമ്പോൾ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരാൾ നമ്മളൊരു വീഡിയോയിൽ അല്ലെങ്കിൽ നമ്മൾ റീൽസിൽ ഒരു സിനിമയിൽ എല്ലാം കാണുന്ന യൂറോപ്പ് എന്ന് പറയുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള റോഡിൽ കൂടെ ഒക്കെ പോയാലേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മളിന്ന് കണ്ടുപിടിച്ചൊരു പാർക്കിംഗ് ഫ്രാൻസിലാണ്. ഈ ഫ്രാൻസിലൊക്കെ നമ്മൾ വണ്ടി നിർത്തി കിടക്കുമ്പോഴൊക്കെ ഒത്തിരി ശ്രദ്ധിക്കാനുണ്ട്. കാരണം ഫ്രാൻസ് ഇറ്റലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമാണ്. പ്രശ്നത്തിൻ്റെ കാര്യം വേറൊന്നുമല്ല, ഇവിടെ ഈ പിടിച്ചുപറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വളരെ കൂടുതൽ. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കൊക്കെ എവിടെയെങ്കിലും വണ്ടി നിർത്തി കടന്നു കഴിഞ്ഞാൽ ഇവർ രാത്രിയിലൊക്കെ വന്ന് നമ്മളെ ഉപദ്രവിക്കാനും നമ്മുടെ കയ്യിലുള്ള കാർഡും പൈസയൊക്കെ മേടിച്ചുകൊണ്ട് പോകാൻ അങ്ങനെയുള്ള വളരെ സാധ്യത ഭയങ്കര കൂടുതലുള്ളൊരു സ്ഥലമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം എവിടെയെങ്കിലും ഒരു കാരണവശാലും ഒറ്റപ്പെട്ട് കിടക്കരുതെന്നാണ് എനിക്ക് എന്നോട് ഇതിനു മുമ്പ് പോയിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളതും. പിന്നെ ഇതിന് പോയി പോയി ഞാനും കുറേ പ്രാവശ്യം ഇപ്പോൾ പോയി എനിക്കും മനസ്സിലായിട്ടുള്ളൊരു കാര്യം അതാണ്. നമ്മൾ ഒരു കാരണവശാലും ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് ഫ്രാൻസിൽ നിൽക്കരുത്, അത് വളരെ അപകടമുള്ളൊരു കാര്യമാണ്, അത് ഉൾപ്രദേശങ്ങളിൽ. ഫ്രാൻസിലൂടെ പോകുമ്പോൾ ഞാൻ ടോൾ ഒഴിവാക്കി പോകുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പം നമ്മൾ നിലവിൽ ടോൾ ഒഴിവാക്കി തന്നെയാണ് പോകുന്നത്. പക്ഷെ എങ്ങനെയാണെന്നറിയത്തില്ല, ദാ ഇതുപോലത്തെ ഒരു റോഡ് കിട്ടി. അപ്പം ഞാൻ കുറച്ച് നേരമായിട്ട് ഒരു 10-20 കിലോമീറ്റർ മേളിലായിട്ട് ഈ റോഡിൽ കൂടെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇനി ഏകദേശം ഒരു 76 കിലോമീറ്റർ ദൂരത്തിൽ സെയിം റോഡ് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി, കാരണം ടോൾ കൊടുക്കാതെ ഇതുപോലത്തെ ഒരു റോഡിൽ കൂടെ ഫ്രാൻസിൽ പോകാൻ പറ്റുന്നത് ഞാൻ പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ഇതുവഴി ഈ റൂട്ടിൽ കൂടെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഈ സാധനം കൊടുക്കാൻ പോകുന്ന സ്ഥലം ആദ്യമായിട്ട് പോവാ, റെനോൾഡിൻ്റെ ട്രക്ക് മാനുഫാക്ചറിങ്. അപ്പം അവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം ഈ ഒരു സൈഡ് ഇതെന്ന് പറഞ്ഞാൽ UK സൈഡാണ് ആക്ച്വലി. ഇവിടെ അപ്പുറത്തൊരു കടൽ, കടലിൻ്റെ അപ്പുറത്ത് UK, അത് കുറച്ച് ദൂരമുള്ളതെന്ന് തോന്നുന്നു. ഇവിടെ കാണുന്ന വണ്ടികളും മിക്ക വണ്ടികളും ഫ്രാൻസിലെ UK registration വണ്ടികൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്രാൻസ് രജിസ്ട്രേഷൻ തന്നെയുള്ള വണ്ടികളും റൈറ്റ് ഹാൻഡ് സൈഡ് സ്റ്റിയറിങ് കാണുന്ന വണ്ടികളൊക്കെ ഞാനിപ്പോൾ ഇവിടെ കുറേ കണ്ടു.
ഇപ്പം നമ്മൾ ശരിക്കും അകത്തൂടുള്ള വഴിയിലായി. കുറച്ച് നേരമായി ഇതുപോലെയുള്ള റോഡിൽ കൂടെ ഒക്കെ പോകാൻ തുടങ്ങിയിട്ട് ഒത്തിരി സമയമെടുക്കുന്നു. നാട്ടിലെ ഫുള്ള് കൃഷി സ്ഥലങ്ങൾ രണ്ട് സൈഡിലും, അപ്പുറത്തൊക്കെ ഗോതമ്പൊക്കെ നിൽക്കുന്ന പാടമൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അകത്തൂടെയുള്ള വഴി കൂടെ വരുമ്പോഴുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങി ഇപ്പം. അത് വേറൊന്നുമല്ല, നമ്മളിങ്ങനെ വരുമ്പോഴേക്കും ഉണ്ടല്ലോ നമുക്ക് തീരെ ചെറിയ വഴിയിലൂടെയൊക്കെ കയറി വരേണ്ടി വരും. ഇതിപ്പോൾ കുറച്ചും കൂടെ ഒരു ശകലം വീതിയുണ്ട്. ഇപ്പം കയറി വന്ന വഴി എന്നൊക്കെ പറഞ്ഞാൽ ഒട്ടും വീതിയില്ല. കഷ്ടിച്ച് ഈ വണ്ടി കടന്നു പോരും. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ തീർന്ന്, അതുപോലെയുള്ള വഴി കൂടെയൊക്കെയാണ് ഇപ്പം കയറി പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഒത്തിരി വഴികൾ നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ ഇനിയും കാണും. പക്ഷേ ഇന്ന് ഈ ഒരു ട്രിപ്പിൽ വളരെ കുറവേ കണ്ടുള്ളൂ. പക്ഷേ ഇപ്പം രാവിലെ വന്നതൊക്കെ ഭയങ്കര കഷ്ടമായിരുന്നു. കാരണം അത്രയ്ക്ക് ചെറിയ വഴി കൂടെയൊക്കെ കയറി പൊയ്ക്കൊണ്ടിരുന്നത്. അതുണ്ടല്ലോ, നമ്മളിതുപോലെയുള്ളൊരു ടൗണിലാണിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടൗണാണ്, പഴയ ഒരു ഫ്രാൻസിലെ ടൗണ്. അപ്പം ഈ നമ്മൾ സാധാരണ മെയിൻ റോഡ് വഴി എപ്പോഴും പോകുന്നത് കൊണ്ട് നമുക്ക് ഈ ഇതുപോലത്തെ സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റില്ല ബാക്കി സ്ഥലങ്ങളിൽ. ഞാനെപ്പോഴും ഇതുപോലത്തെ സ്ഥലങ്ങൾ നല്ല ഭംഗിയുള്ള ഇതുപോലെ പഴയ സിറ്റികളെല്ലാം കാണുന്നത് ഫ്രാൻസിൽ അല്ലെങ്കിൽ ഇറ്റലി പോകുമ്പോൾ മാത്രമേ ഉള്ളൂ. കാരണം ഇതിലെ കൂടെ മാത്രമേ ഉള്ളൂ നമ്മൾ ഇതുപോലെയുള്ള വഴി കൂടെ പോവുള്ളൂ, ടോളിൻ്റെ പ്രശ്നം കൊണ്ട്. ബാക്കി ഒരിടത്തും അത് ചെയ്യാറില്ല. നല്ല രസമുണ്ട് ടൗണ്. അതുകൊണ്ട് ഞാനിവിടെ വണ്ടി ഒന്ന് നിർത്തി നമുക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ എടുക്കാം. കാരണം ഇവിടെ ഞാൻ ഒരു വലിയൊരു പള്ളിയൊക്കെ കണ്ടു, പഴയ കണ്ടില്ലേ, നല്ല സൂപ്പർ പള്ളിയൊക്കെയാണ്, നല്ല രസമുണ്ട്. ഇതിൻ്റെ പള്ളിയുടെ അപ്പുറത്ത് വരുമ്പോഴേക്കും ഒരു തോട് പോലത്തെ സാധനമൊക്കെ പോകുന്നുണ്ട്. അതും കാണാനൊക്കെ നല്ല രസമുണ്ട്. അതാ ഞാൻ ഓർത്തെങ്കിൽ പിന്നെ ഇവിടുന്ന് ഇതൊന്ന് എടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കും. ഇങ്ങനെ വരുമ്പോൾ പള്ളിയുടെ ഫ്രണ്ട് വശം ഇതാണ്. ഇതിലെ ഇങ്ങനെ അങ്ങോട്ട് വേറെ വഴിയൊക്കെ കിടപ്പുണ്ട്. ഇതാ അവിടെയൊക്കെ കണ്ടല്ലോ, ഇങ്ങനെ നല്ല രസമുണ്ട് ഇവിടെ മൊത്തം കാണാനും എല്ലാം നമുക്ക് നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞ ആ ഇതാണല്ലേ തോട് സംഭവങ്ങളൊക്കെ ഇതാ ഇങ്ങനെയാണ് പോകുന്നത്. ഇതിലെ കൂടെ ഇതാ ഇങ്ങനെ നല്ല രസമുണ്ട് ഇത് കാര്യങ്ങളൊക്കെ പോകുന്ന കാണാൻ. അപ്പുറത്തോട്ട് ചെല്ലുമ്പം അപ്പുറത്തും ഇതൊരു ചെറിയൊരു ടൗണാണ്, പക്ഷേ നല്ലൊരു ടൗൺ, നല്ല ഭംഗിയുണ്ട് മൊത്തത്തിൽ കാണാനൊക്കെ. ടൗണ് മൊത്തവും നല്ല രസമുണ്ട്. അങ്ങോട്ട് അത് കണ്ടല്ലോ അല്ലേ, അത് കണ്ടല്ലോ, നമുക്ക് നല്ല ഭംഗിയുണ്ട് മൊത്തം കാണാനും എല്ലാം നല്ല ഭംഗിയുള്ള ഒരു ടൗണാണ്. നല്ല ഇപ്പം സമ്മറായതുകൊണ്ട് ഇന്നിപ്പോൾ ചെറിയൊരു തണുപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. നല്ല എല്ലാം നല്ല ഭംഗിക്കാണ് വെച്ചിരിക്കുന്നത് അങ്ങോട്ട്. പിന്നെ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ ആ ഒരു പള്ളി സംഭവങ്ങളൊക്കെ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് കണ്ടല്ലോ അല്ലേ, അങ്ങോട്ട് ഇങ്ങനെ ചെല്ലുമ്പം ഇവിടെ ഈ വെള്ളവും കാര്യങ്ങളും അപ്പം ഫ്രാൻസിലെ പോണ്ട് എവൈക്യു എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. വളരെ നല്ലൊരു സിറ്റിയാണ്. അതാ നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ, നല്ല സൂപ്പർ സിറ്റിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പോകുന്ന വഴി കണ്ടതാണ്. അപ്പം ഞാൻ കണ്ടപ്പോൾ ഇവിടെ അങ്ങ് നിർത്തി കുറച്ച് നേരത്തേക്ക്. നല്ല രസമുണ്ട്. ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വന്നു പോകുന്ന ഒരു സിറ്റിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ബിൽഡിങ്സും കാണാനായിട്ട് നല്ല രസമുണ്ട്. എല്ലാം ഭയങ്കര ഭംഗിക്കാണ് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പള്ളി, സിറ്റിയിലെ തന്നെ ഒരു നല്ലൊരു പള്ളിയാണ്. നല്ല പഴയൊരു പള്ളിയാണ്. അതിൻ്റെ അകത്ത് എന്തോ ഫംഗ്ഷനൊക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഞാനിപ്പോൾ അത് കണ്ടായിരുന്നു അവിടെ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ വണ്ടി അവിടെ അങ്ങ് ഇട്ടിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുമായിരുന്നു. കാരണം ഇവിടെ ഒന്നും വണ്ടി ഇടാനായിട്ടൊന്നും സ്ഥലം കിട്ടിയില്ല. അതുകൊണ്ട് അവിടെ കൊണ്ടിട്ടിട്ട് നടന്നു വരിക. പക്ഷേ മൊത്തം നല്ല രസമുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ ഒരു സിറ്റി. പോണ്ട് വിക്യു എന്നാണ് സിറ്റിയുടെ പേര്. ഇനി ഏകദേശം ഒരു 19 കിലോമീറ്ററും കൂടെ ഉള്ളു ഈ റെനോൾഡിൻ്റെ ഫാക്ടറിയിലോട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അടുത്തെത്താറായി. അപ്പോൾ ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളു. അപ്പോൾ ഇപ്പോഴും അകത്തോട്ടുള്ളൊരു ചെറിയ വഴി കൂടിയാണ് പോകുന്നത്. വേറെ അടുത്ത് ടൗണൊന്നും കാണുന്നുമില്ല. അപ്പം കുറച്ച് ദൂരം കൂടെ ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ വലിയൊരു സിറ്റി പോലത്തെ ഒരു സ്ഥലത്തോട്ട് കയറും. പിന്നെ അവിടെയായിരിക്കും ഈ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ കമ്പനി. ഇവിടെയാണ് നമ്മൾ പോകുന്നത്. അവിടെ കണ്ടല്ലോ ഇപ്പോൾ റെനോൾട്ടിൻ്റെ ഇത് ക്യാബിനൊക്കെ, വണ്ടിയുടെ യുദ്ധം പിടിപ്പിക്കാനുള്ള ക്യാബിനൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ കമ്പനി ഇങ്ങനെ ചുറ്റി കറങ്ങി അപ്പുറത്ത് ചെല്ലണം. ഇതിൻ്റെ എൻട്രൻസ് അപ്പുറ സൈഡിലാണ്. ഇതാ എൻട്രൻസ് എത്തി. ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞങ്ങോട്ട് ചെല്ലുന്നിടത്താണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. എപ്പോഴിവിടെ ഇറക്കി കഴിയുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതാ തന്നെ ഇങ്ങനെ വരുന്നു, കയറുന്നു. ഈ ഫ്രണ്ടിൽ കാണുന്നതിൻ്റെ ടെസ്റ്റ് ഗ്രൗണ്ട് പോലത്തെ ഒരു സാധനമാണ്. ഇതാ ഇവിടെയാണ് ഇതിൻ്റെ എൻട്രൻസ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു പോസ്റ്റ് ഉണ്ട്. ഇത് കമ്പനി അടച്ചു. ഇന്നും ഇതുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കമ്പനി അടച്ചിരിക്കുവാന്നാണ് അവർ പറഞ്ഞത്. നാളെ ഇനിയുള്ളൂ, അതുകൊണ്ട് നാളെ രാവിലെ വരാനാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലെ അവർ പറഞ്ഞ സമയത്തിന് തന്നെ നമ്മൾ കമ്പനിയിലെത്തി. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും ഇവിടെ സെൽഫ് രജിസ്ട്രേഷനാണ്. നമ്മൾ തന്നെ നമ്മുടെ RP കാർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. നമുക്ക് ഇതിനകത്ത് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളിവിടെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് റിസപ്ഷനിൽ നമ്മുടെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് അവർ റിസപ്ഷൻ വരുന്നത്. എന്നിട്ട് നമ്മൾ നേരെ ആ റിസപ്ഷനിൽ ഇതാ കാണുന്ന അവിടെ ചെന്നാൽ മതി. എനിക്കത് കയറി. അപ്പം ഇതുണ്ടല്ലോ വണ്ടിയുടെ ഇത് വെച്ചിരിക്കുന്ന ക്യാബിനൊക്കെ, ക്യാബിൻ്റെ ഷെല്ലായിരിക്കുന്നത്. ഇതൊക്കെ ഓരോ സൈഡിൽ നിന്ന് മാനുഫാക്ചർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെച്ചിരിക്കുന്നത്. അത് അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ അസംബ്ലി സെക്ഷൻ എന്ന് പറയുന്നത് അപ്പുറ സൈഡിലൂടെയാണ്. അതപ്പുറത്ത് കറങ്ങി വരും.
നമ്മൾ കമ്പനിക്കകത്ത് കൊണ്ട് സാധനം പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് ലോഡ് ഇറക്കാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എനിക്ക് നോക്കിയപ്പോഴേക്കും മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റെനോൾട്ടിൻ്റെ ട്രക്ക് മാത്രമല്ല ഉണ്ടാക്കുന്നത്, ആ കിടക്കുന്നതൊക്കെ വോൾവോടെയാണ്. വോൾവോടെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. റെനോൾട്ടിൻ്റെ കൂടെ തന്നെ ഇവിടെ വോൾവോയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പുറത്തും ഞാൻ കണ്ടായിരുന്നു വോൾവോയുടെ ട്രക്ക് കിടക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെയുണ്ട്. ലോഡെല്ലാം ഇറക്കി അപ്പം പോവുക ഇവിടുന്ന്. ഇതോടുകൂടി ഇത് കഴിയും. ഇത് ലോഡ് ഇറക്കി ഇവിടുന്ന് തിരിച്ച് പോവുക. അപ്പം ഇതിൻ്റെ അകത്ത് ഇത് നമുക്ക് തിരിച്ച് ലോഡ് ഇറക്കാനുള്ള സ്ഥലവും അതുപോലെ തന്നെ തിരിച്ചിറങ്ങി എക്സിറ്റ് പോകാനായിട്ടുള്ള സ്ഥലത്തിൻ്റെ മാപ്പ് അവരവിടുന്ന് നമുക്ക് ഇതുപോലെ ഇതുണ്ടല്ലോ ഒരു മാർക്കർ വെച്ച് അടയാളപ്പെടുത്തി തന്നായിരുന്നു. അപ്പോൾ ഇത് നോക്കി വേണം നമ്മൾ ലോഡ് ഇറക്കാനുള്ള സ്ഥലത്തോട്ട് വരാനും തിരിച്ച് പോകാനും. അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ നമ്മൾ തിരിച്ച് പോവുക. ഇനി ഇവിടുന്ന് ലോഡ് ഇറങ്ങി. അപ്പം കമ്പനിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതോട് അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇനി വേറൊരു ലോഡ് ഇറക്കാൻ പോകുന്നൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഞാൻ ഇന്നലെ ഫ്രാൻസിലൊരു സ്ഥലത്ത് ലോഡ് എടുക്കാൻ വേണ്ടി പോയപ്പം കണ്ടൊരു ബീച്ചാണ്. അപ്പം ഞാൻ പോയ വഴിക്ക് ഞാനിത് കണ്ടിരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പം ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ച് വന്നപ്പം ഞാൻ അവിടെ പോയൊന്ന് ഇറങ്ങി. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ആൾക്കാരൊന്നുമില്ലായിരുന്നു, ഒരാളും ഒന്നുമില്ലായിരുന്നു. വളരെ സൈലന്റ് എന്ന് വെച്ചാൽ ഒരു മനുഷ്യരില്ലായിരുന്നു അവിടെ ഞാൻ ചെന്നപ്പം. പിന്നെ ഈ ബീച്ചിനോട് ചേർന്ന് തന്നെ അവിടെ നല്ല കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ചേർന്ന് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ താഴോട്ടൊക്കെ ഇറങ്ങി കുറച്ച് നേരം ഒന്ന് നടന്ന് നോക്കി. എന്നിട്ട് ഞാൻ തിരിച്ചിങ്ങ് പോന്നു. എന്നാൽ ഞാൻ താഴോട്ടിറങ്ങി, നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം കടൽ ഒത്തിരി ഉൾവലിഞ്ഞ് കിടക്കുന്നു. ഈ ഒത്തിരി പുറകോട്ട് ഇറങ്ങിയാണ് കടൽ കിടക്കുന്നത്. പിന്നെ ഞാൻ ശകലം നേരം അവിടെ നടന്നു. പിന്നെ ഒരു ആൾക്കാരൊന്നുമില്ല. അതുകൊണ്ട് ഞാനിങ്ങ് കയറി പോന്നു.